പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷൻ നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരം എം എൽ എ വ്യാപാര സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തി. പദ്ധതിക്ക് കിഫ്ബി അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുടെ ധനാനുമതി നൽകിയിട്ടുണ്ട്. വ്യാപാരികളെ വഴിയാധാരമാക്കി ഈ പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ എതിർക്കുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് എം എൽ എ വ്യാപാര സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയത്.
അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുടെ പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷൻ നവീകരണ പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം കിഫ്ബി ധനാനുമതി നൽകിയിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ട്രാഫിക് ജംഗ്ഷനിലെ നാല് റോഡുകളിലും ഇരുന്നൂറ് മീറ്റർ ഭാഗം വീതി കൂട്ടേണ്ടി വരും. ഇങ്ങനെ വന്നാൽ മുന്നൂറ്റി അമ്പത് വ്യാപാരികളെയും ഈ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെയും ബാധിക്കുമെന്നാണ് വ്യാപാരികളുടെ വാദം. വ്യാപാരികളെ വഴിയാധാരമാക്കി പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷൻ നവീകരണ പദ്ധതി നടപ്പാക്കുന്നതിനെ എതിർക്കുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കിയിരുന്നു. നജീബ് കാന്തപുരം എം എൽ എയെ ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വ്യാപാരികളുമായുള്ള കൂടിയാലോചനയുടെ ഭാഗമായി എം എൽ എ വ്യാപാര സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയത്. വ്യാപാരികളെ ബാധിക്കാത്ത രീതിയിൽ വികസനം നടപ്പാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. സഹകരിക്കുമെന്ന് ചർച്ചയിൽ വ്യാപാര സംഘടനാ നേതാക്കൾ അറിയിച്ചു. Merchant association president P T S Moosu, general secretary C P Muhammad Iqbal, treasurer K Abdul Latheef, Shalimar Shoukath തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. നഗരത്തിലെ ഇട റോഡുകളും ബൈപ്പാസ് റോഡുകളും വീതി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എം എൽ എയുമായി വ്യാപാരികൾ ചർച്ച നടത്തി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.